Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
വെറും കൈയോടെ പരാതി പരിഹാര അദാലത്തിലെത്തിയ പത്മാവതിയും കുടുംബവും ഭൂ ഉടമകളായി മടങ്ങി.
കൊടുങ്ങല്ലൂർ നഗരത്തിലെ തെക്കേനടയിലെ രണ്ട് സെന്റ് ഭൂമി ഇനി ഇവർക്ക് സ്വന്തം. നാല് തലമുറകളായി തെക്കേനടയിലെ പുളിഞ്ചോട്ടിൽ താമസിക്കുന്ന കുടുംബത്തിന് പട്ടയം അനുവദിക്കാൻ റവന്യൂ മന്ത്രി കെ രാജൻ ഉത്തരവിട്ടു. കുണ്ടൂരു വീട്ടിൽ പരേതയായ അമ്മിണി, സഹോദരി പത്മാവതി എന്നിവർ പട്ടയത്തിനായി പതിറ്റാണ്ടുകളായി സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങുകയായിരുന്നു. ഭൂമി പതിച്ചു നൽകാൻ രണ്ടായിരത്തി എട്ടിൽ ഹൈക്കോടതി ഉത്തരവുണ്ടായെങ്കിലും ചുവപ്പ് നാടയിൽ കുരുങ്ങി നടപടി ഒന്നര പതിറ്റാണ്ട് വൈകി. കൊടുങ്ങല്ലൂർ നഗരസഭയിലെ നാൽപ്പത്തിയൊന്നാം വാർഡ് ഉപതെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി എത്തിയ റവന്യൂ മന്ത്രി പ്രശ്നം പരിഹരിക്കാമെന്ന് ഈ കുടുംബത്തിന് ഉറപ്പ് നൽകിയിരുന്നു. തുടർന്ന് മന്ത്രിമാരുടെ സാന്നിധ്യത്തിൽ ഇന്ന് കൊടുങ്ങല്ലൂരിൽ നടന്ന അദാലത്തിൽ അപേക്ഷ പരിഗണിച്ച് ഇവർക്ക് പട്ടയം നൽകാൻ മന്ത്രി ഉത്തരവിടുകയായിരുന്നു. ഈ മാസം മുപ്പത്തിയൊന്നിനകം പത്മാവതി അമ്മിണിയുടെ കുടുംബത്തിനും ഭൂമി പതിച്ചു നൽകുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ അറിയിച്ചു.
നമ്പർ മുപ്പത്തൊന്നിന് സന്തോഷം.
ടോക്കൺ നമ്പർ പത്തൊൻപത്, അബ്ദുൾ അക്ബർ എം എ, ബഹുമാനപ്പെട്ട റവന്യൂ മിനിസ്റ്ററുടെ ടേബിളിനടുത്തേക്ക് എത്തേണ്ടതാണ്. ടോക്കൺ നമ്പർ പത്തൊമ്പത്, റവന്യൂ മിനിസ്റ്റർ മുമ്പാകെ എത്തിച്ചേരേണ്ടതാണ്.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.